Bigg Boss Malayalam season സെവൻ്റെ ആദ്യ പ്രമോ ഏപ്രിൽ ഇരുപത് ഇന്ന് ഈസ്റ്റർ ദിനത്തിൽ രാത്രി എട്ട് മണിക്ക് പ്രീമിയർ ചെയ്യുന്ന ബറോസിനൊപ്പം ടെലികാസ്റ്റ് ചെയ്തേക്കും. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബിഗ് ബോസ് സംബന്ധിച്ച അറിയിപ്പാണിത്. ഏഷ്യാനെറ്റ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റിൽ നിന്നുള്ള ഏറ്റവും വലിയ സൂചനയാണ് ബിഗ് ബോസിൻ്റെ ആദ്യ പ്രമോ വീഡിയോ ഇറങ്ങുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ലോഗോ, കോമണർ എൻട്രി പ്രമോ അല്ലെങ്കിൽ ഇത് രണ്ടും ഒരുമിച്ചായിരിക്കും ഇന്ന് എട്ടേകാലോടുകൂടി പ്രമോ വീഡിയോയിൽ ഉണ്ടാകുന്നത്. അതേ ദിവസം ടെലികാസ്റ്റിന് മുൻപ് സോഷ്യൽ മീഡിയ വഴി നേരത്തെ തന്നെ ലോഞ്ച് ചെയ്യാനും സാധ്യതയുണ്ട്. ചെന്നൈയിൽ നിലവിലുള്ള തമിഴ് ബിഗ് ബോസ് വീട് പോലെ തന്നെ ചെന്നൈയിൽ തന്നെയായിരിക്കും മലയാളം ബിഗ് ബോസിനും ഇനി മുതൽ സ്വന്തം വീടുണ്ടാകുന്നത്. പുത്തൻ മലയാളം ബിഗ് ബോസ് വീടിൻ്റെയും ഒപ്പമുള്ള സ്റ്റുഡിയോയുടെയുമെല്ലാം നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. സെലിബ്രിറ്റി ഓഡീഷനുകളും നടക്കുന്നതായാണ് അറിയാൻ കഴിയുന്നത്. ലാലേട്ടൻ തന്നെയാണ് ഈ സീസണിലും ഹോസ്റ്റായി വരുന്നത്. ബിഗ് ബോസുമായി വളരെ അടുത്ത ചില അണിയറ പ്രവർത്തകരോട് ജൂലൈ മാസം ബിഗ് ബോസ് ആരംഭിക്കാൻ സാധ്യതയുള്ളതായി അറിയിപ്പ് ലഭിച്ചിരുന്നു. സാധാരണ മലയാളം ബിഗ് ബോസ് ലോഗോ പുറത്തു വന്നാൽ അൻപത് മുതൽ എഴുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ സീസൺ ആരംഭിക്കാറാണ് പതിവ്. ഇന്ന് ലോഗോ ലോഞ്ച് ചെയ്യുന്നതോടെ തന്നെ ഉടൻ തന്നെ ബിഗ് ബോസ് സീസൺ സെവൻ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ കഴിഞ്ഞ ദിവസം പ്രതീക്ഷിക്കാവുന്ന കണ്ടസ്റ്റന്റുകളുടെ പേരുവിവരങ്ങൾ സോഷ്യൽ മീഡിയ പുറത്തുവിട്ടിരുന്നു. ഇനി കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളാണ്. കണ്ടസ്റ്റന്റുകൾ ആരെല്ലാമാണെന്നും bigg boss Malayalam season seven എന്ന് ആരംഭിക്കുമെന്നുമുള്ള പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ ഇരിക്കുന്നത്.